Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ആമേൻ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വെള്ളിയാഴ്ച രാത്രിയിലും ആമേൻ ഹല്ലേലൂയ എന്നോട് മനസ്സലിയണമേ എന്ന് കരയുന്നവർ, എൻ്റെ വിഷയത്തെ ഒന്ന് തൊടണമേ, എൻ്റെ വിഷയത്തെ ഒന്ന് സന്ദർശിക്കണമേ, എൻ്റെ പ്രശ്നത്തിനകത്ത് ഞാൻ കുടുങ്ങിക്കിടക്കുന്ന എൻ്റെ പ്രശ്നത്തിനകത്ത് ചതിക്കുഴികളിൽ അകപ്പെട്ടു പോയവർ, ആമേൻ ഒരുപാട് പ്രശ്നങ്ങൾക്കകത്ത് ആമേൻ മുങ്ങിത്താഴുന്നവർ, പ്രതീക്ഷയോടെ പലതും ചെയ്തു, പ്രതീക്ഷയോടെ ചെയ്ത സ്ഥാനങ്ങളിലെല്ലാം അപമാനവും നിന്ദയും പരിഹാസവും ഏറ്റ് ഇനി എന്ത് ചെയ്യണം, മുൻപിലുള്ള വഴികളെല്ലാം അടഞ്ഞു പോയവല്ല, പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചായിരിക്കുന്നവർ, പ്രതീക്ഷകളെല്ലാം മാഞ്ഞു പോയി അങ്ങനെ തകർന്നായിരിക്കുന്നവർ, ഇന്ന് രാത്രിയിലും അത്ഭുതം പ്രതീക്ഷിച്ചായിരിക്കുന്നവർ, വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധി ഇന്ന് രാത്രി മുട്ടുമടക്കുമെങ്കിൽ അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടും. Praise the Lord, hallelujah. എനിക്കറിയത്തില്ല ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നു, അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ, നിന്റെ മുൻപിൽ പിശാച് അടച്ച വാതിലുകൾ, ആമേൻ പ്രതീക്ഷയോടെ നീ നോക്കിയ വാതിലുകളെല്ലാം പിശാച് ഒറ്റ നിമിഷം കൊണ്ട് അടച്ചു കളഞ്ഞു. ആ വാതിലുകളെയൊക്കെ സ്വർഗത്തിൽ ദൈവം ഓപ്പൺ ചെയ്യുവാൻ പോകുക. ആമേൻ അടഞ്ഞു കിടക്കുന്ന എല്ലാ വാതിലുകളും നിന്റെ മുൻപിൽ തുറക്കുവാൻ പോകുന്നു. രാജ്യത്തിന്റെ വാതിലുകൾ, ജൂഡമന ഹതനഘടകശിയ റീഥലഘടക ശംതനാരകൾ ഘടകശിയ, ഒരു പുതിയ നന്മയുടെ വാതിലുകൾ, പുതിയ നന്മയുടെ വഴികൾ സ്വർഗത്തിലെ ദൈവം നിന്റെ കുടുംബത്തിനകത്ത് നിനക്ക് വേണ്ടി, നിന്റെ തലമുറകൾക്ക് വേണ്ടി തന്ന് മാനിക്കുന്നൊരു ദൈവമുണ്ട്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ നിന്റെ തകർന്ന ഹൃദയത്തെ ആശ്വസിപ്പിക്കുവാൻ, നിന്റെ വേദനയിലായിരിക്കുന്ന നിന്റെ ജീവിതത്തെ ആമേൻ ആമേൻ സന്തോഷവും സമാധാനവും ക്രിസ്തുവിൽ പ്രത്യാശയും നൽകി പുതിയൊരു സന്തോഷത്തിൻ്റെ അനുഭവത്തിലേക്ക്, പുത്തൻ കാൽവെപ്പുകളിലേക്ക് നടത്തി തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആമേൻ. ഒരു വഴിയും അടഞ്ഞു പോയിട്ടില്ല. ആമേൻ ആമേൻ. ഒരു ആമേൻ സാഹചര്യങ്ങളും നിനക്ക് അനുകൂലമല്ലെങ്കിലും ആമേൻ പ്രതികൂല കാറ്റുകൾ നിന്റെ ജീവിതത്തിൻ്റെ പടകിന് നേരെ നിന്നെ തകർക്കുവാൻ ആഞ്ഞടിച്ചാലും ആമേൻ ഇന്ന് രാത്രിയിലും ഞാൻ വിളിച്ചു പറയട്ടെ, നസ്രേനായ യേശു നിങ്ങളുടെ അടുക്കൽ വന്നിട്ടുണ്ട്. കാറ്റ് വരും, കോള് വരും, തിരമാല വരും, പ്രശ്നം വരും, തിര തള്ളിക്കയറും, ആമേൻ പടക് തകരുമെന്നൊക്കെ നമ്മൾ ഭയപ്പെടും. പക്ഷേ പിശാചിന് കുലുക്കുവാനേ കഴിയത്തുള്ളൂ, പൊളിക്കുവാൻ കർത്താവ് അധികാരം കൊടുത്തിട്ടില്ല. പ്രൈസലോ. നിന്നെ തകർന്നു പോകുവാൻ, നിന്റെ ജീവിതത്തിന്റെ പടക് തകർന്ന് നിന്നെ മുങ്ങി താഴുവാൻ, മുക്കിക്കളയുവാൻ സ്വർഗത്തിലെ ദൈവം പിശാചിന് പെർമിഷൻ കൊടുത്തിട്ടില്ല. നീ മുങ്ങിയിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും ആമേൻ ഒരു ഉയർച്ച നീ പ്രാപിക്കും. നീ കടക്കണിയിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും നീ പുറത്തു വരിക തന്നെ ചെയ്യും. ദൈവപ്രവൃത്തി കാണുവാൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ പ്രത്യാശയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ ഒരു അത്ഭുതം നിന്റെ ജീവിതത്തിനകത്ത് സംഭവിക്കും. ആമേൻ ആമേൻ. അണഞ്ഞ വിളക്കുകളെ, പ്രാർത്ഥനയുടെ വിളക്കുകളെ ഈ ദിവസങ്ങൾ കൊളുത്തുവാൻ തയ്യാറാണോ? പ്രാർത്ഥനയുടെ ദീപത്തെ ഒന്ന് കൊളുത്തുവാൻ തയ്യാറാണോ? അത്ഭുതം കാണും, അതിശയങ്ങൾ കാണും, വീര്യപ്രവർത്തികൾ കാണും. ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ പ്രാർത്ഥനയോടെ മുൻപോട്ട് പോകുവാൻ തയ്യാറാകുന്ന നിന്റെ കുടുംബത്തെ അവൻ ഒരു നാളും തള്ളിക്കളയത്തില്ല. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് പ്രേക്ഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. അവിടെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജുമുണ്ട്. ഞങ്ങളെ കാണുവാനും നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമൊക്കെയുണ്ട്.
നിങ്ങൾ കടന്നു വരിക. വലിയ ദൈവപ്രവൃത്തിയും വിടുതലും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഈ ദിവസങ്ങൾ ചെയ്യുവാനിടയായിത്തീരും. അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളെ ചെയ്യും. ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 10 ദിവസങ്ങളിലാണ്. ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്ന ഒരു ലോണിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരുന്നു. ആമേൻ. ഒരു ലോണ് പാസ്സാകുവാൻ വേണ്ടി ചില ആഴ്ചകൾ കൊണ്ട് പ്രിയ സഹോദരി കയറിയിറങ്ങി മടുത്തു. കഴിഞ്ഞ ദിവസം പറയുവാനിടയായി, ആ ലോണ് സാങ്ഷനായി എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇതുപോലെ ലോണുകൾക്ക് വേണ്ടിയും ചിട്ടികൾ വീഴുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, ജൂഡമാന ശംതന അതരഘടകസി, ചില നന്മകൾ പ്രതീക്ഷിച്ച് നന്മകൾ ഓപ്പൺ ചെയ്യുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, യേശുവിന്റെ നാമത്തിൽ അപ്പാ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുത സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ. അപ്പച്ച കടബാധ്യതയിലായിരിക്കുന്നവർ പ്രതീക്ഷയോടെ പലതും ചെയ്തു, ആമേൻ, പലതും എന്തൊക്കെയെങ്കിലുമൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ആയിത്തീരാമെന്നൊക്കെ ചിന്തിച്ചു. അപ്പാ കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, ബിസിനസ്സുകൾ ചെയ്ത് തകർന്നു പോയവർ, മക്കളെ വിവാഹം കഴിപ്പിച്ചു വിടുവാൻ, വിദ്യാഭ്യാസത്തിന് വേണ്ടി വീട് വെക്കുവാൻ, വസ്തുക്കൾ വാങ്ങുവാൻ, വാഹനങ്ങൾ വാങ്ങുവാൻ, ബിസിനസ് ചെയ്യുവാൻ, മറ്റുള്ളവരെ സഹായിക്കുവാനൊക്കെ പൈസകൾ എടുത്തും കൊടുത്തുമൊക്കെ കടക്കണിയിൽ അകപ്പെട്ടും നിന്ദയിലും പരിഹാസത്തിലും വേദനയിലും ഒറ്റപ്പെട്ടു പോയവർ, അപ്പാ നീ മനസ്സലിയണമേ. കടക്കണിയിൽ നിന്ന്, കടബാധ്യതയിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരണമേ. അപ്പാ കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ. ബാധ്യതകൾ മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തത്തിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, ഭവനത്തിന്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ, അപ്പാ നീ മനസ്സലിയണം. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം കർത്താവ് നൽകണമേ. വേഗത്തിൽ ഭവനത്തിന്റെ പണികൾ പൂർത്തീകരിച്ച് സ്വസ്ഥത അനുഭവിപ്പാൻ സഹായിക്കുന്ന മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ മദ്യത്തിന്റെ ഗന്ധം ഭവനത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. യേശുവിന്റെ നാമത്തെ ജുഡബൽ പ്രൗഢം ദീപലഘടക ശംതാരകന മദ്യപാനികളെ സ്വർഗമങ്ങ് മാനസാന്തര വ്യഭിചാര ബന്ധനങ്ങളിൽ കൂട്ടുകെട്ടുകളിൽ അപ്പാ ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയവർ മാനസാന്തരപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും നൽകണമേ അപ്പാ. കുടുംബ ജീവിതങ്ങളിൽ പ്രവേശിച്ച ഞങ്ങളുടെ അപ്പാ സഹോദരിമാർക്കായി സഹോദരന്മാർക്കായി സ്തോത്രം. കുടുംബ ജീവിതത്തിനകത്ത് സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ സന്തോഷം അനുഭവിക്കുവാൻ കഴിയാതെ കലക്കവും കലഹവും ഇട്ട് ഡിവോഴ്സിന്റെ വക്കോളം എത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ, കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും അങ്ങ് നൽകുന്ന കൃപയ്ക്കായി സ്തോത്രം. കുടുംബജീവിതങ്ങൾ മാനിക്കപ്പെടണമേ അപ്പ, അനുഗ്രഹിക്കപ്പെടണമേ അപ്പ. എല്ലാ അനുഗ്രഹങ്ങളും നൽകി മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പ. യേശുവെ, വിവാഹപ്രായമായ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ കടന്നു വരട്ടെ. സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട ആലോചനകൾ കടന്നു വരട്ടെ, വിവാഹങ്ങളിൽ പ്രവേശിക്കട്ടെ അപ്പാ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി നാളുകളായി ഒരു തലമുറയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ അപ്പാ വേഗത്തിൽ അനുഗ്രഹിക്കപ്പെട്ട തലമുറ എന്ന വാഗ്ദത്തം കാണട്ടെ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട ജോലിക്ക് വേണ്ടി ഭാരപ്പെടുന്നവർ ദൈവമേ തൊഴിൽ മേഖലകൾ തുറന്നു വരട്ടെ. രാജ്യത്തിന്റെ വാതിലുകൾ അവർക്ക് വേണ്ടി ഓപ്പൺ ആകുവാൻ വേണ്ടി പ്രാർത്ഥിക്കും. രോഗികളെ ഇന്ന് രാത്രി സൗഖ്യമാക്കുന്നതിനായി സ്തോത്രം. അസാധാരണമായി വിടുതലിന്റെ സാന്നിധ്യം രോഗികളുടെ മേൽ വ്യാപരിക്കണമേ. മക്കളെ ഓർത്ത് കരയുന്നവർ, മക്കളുടെ വിദ്യാഭ്യാസം ഭാവി ഓർത്ത്, മക്കളുടെ രോഗങ്ങളെ ഓർത്ത്, മക്കളുടെ ജോലിയെ ഓർത്ത് അപ്പാ മക്കളുടെ കുടുംബജീവിതങ്ങളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ മക്കളുടെ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും എല്ലാ ഉയർച്ചകളും കാണുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വെള്ളിയാഴ്ച പ്രാർത്ഥിച്ച സകല വിഷയത്തിന്മേലും കർത്താവ് മറുപടി നൽകും. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നാൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകൾ മോർണിംഗ് സെക്ഷൻ രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കമല പ്രേക്ഷ ഫാമിലി. ഉച്ചശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷൻ MS Plaza building ഞങ്ങളുടെ ഒരു മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.